ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗ്
അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പൂവടയാണ്.
പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗൈസ്. ഇത് നമ്മൾ കുറച്ച് ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നേരം കിട്ടിയില്ല. അപ്പോൾ പരിപ്പ് ദേ കുതിർത്തിട്ട് ഓൾറെഡി ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഇതേ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണവും പിന്നെ ഒരു ചെറുതും, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി കേട്ടോ. ഇതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാൻ നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല കുനു കുനായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് മുളക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ച്, നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി. ഇനി നമുക്ക് പരിപ്പ് അതി തീരെ വെള്ളമില്ലാണ്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിത് മൊത്തമൊന്നും ഇടണില്ല, ഇതിൻ്റെ ഒരു പകുതി ലെവലിലൊക്കെ നമ്മൾ ഇടുന്നുള്ളൂ. കാരണം രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഇട്ട് വെച്ചിട്ട്. അതാണ് ഈ എന്താ പറയുക ചെറുതായി മുളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പരിപ്പിന്. വെള്ളം നന്നായി ഊറ്റി കളഞ്ഞിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട അതൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് എക്സ്ട്രാ നമ്മൾ എന്താ വേപ്പില ഇത് ഇതുപോലെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപ്പ് ഈ ഒരു പരുവത്തിൽ അരഞ്ഞാൽ മതി. കാരണം നല്ല പേസ്റ്റ് ആയാൽ നമുക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. നമുക്ക് എല്ലാതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അത് അവസാനം നമുക്ക് എല്ലാതും ഇട്ടതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം ഏതാണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കറക്കി കറക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റ ഇതിലങ്ങോട്ട് അരച്ചെടുത്താൽ നന്നായിട്ട്
ലൂസായി പോവും, കടിക്കാനൊന്നും ഉണ്ടാവില്ല.
ആ കണ്ട ഇപ്പം അതേ നമുക്ക് കയ്യിലിങ്ങനെ കണ്ട പിടുത്തം പിടിക്കാൻ പറ്റുന്നുണ്ട്.
പരിപ്പ് കടിക്കാനുണ്ടെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു രസം തോന്നുള്ളൂ.
ആ ഒരു ലെവലിൽ അരച്ചെടുക്കണം നമ്മൾ. അതാണ് വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ലാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന സബോള, അതുപോലെ തന്നെ പച്ചമുളക്, വേപ്പില. ഇത് പരിപ്പ് അരച്ചപ്പോൾ തന്നെ നല്ല മണം വന്നു കേട്ടോ.
ഉം ശരിയാ, ഞാൻ പറയാൻ വരുന്നു കറക്റ്റ് ആ പരിപ്പ് വടയുടെ ഒരു മണം സെറ്റ് വന്നിട്ടുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളിടി ആ ഒരു മണം വന്നു. ഇനി നമുക്ക് നന്നായി ആദ്യം മിക്സ് ആക്കാം. അതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതി. കണ്ടോ, ഇപ്പം നമുക്ക് പിടിക്കാൻ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഒരു തരി വെള്ളം കൂടുതൽ പോലെ ഉണ്ട്. അത് ആ പരിപ്പ് നന്നായി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചോണ്ടാണ്.
അപ്പോൾ നമ്മുടെ പരിപ്പിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം ഗൈസ്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ച് ചേർത്തെടുത്താൽ മതി. ഇനി കൈ കൊണ്ട് ഇനി ഇത് നല്ലപോലെ യോജിപ്പിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്നിട്ട് പറയാം, ആ കുത്തുമുളകില്ലേ, പൊടി മുളക്, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് എരിവുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ മുളക് അത്യാവശ്യം എരിവുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയണത് ഇതുപോലെ, ഇത് നമുക്ക് അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഉരുളയാക്കിയിട്ട് വെക്കാം. ആ വെളിച്ചെണ്ണയിൽ ഇടുന്ന സമയത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് അതൊന്നിങ്ങനെ വട്ടം പോലെ ആക്കിയാൽ മതി കേട്ടോ, പരിപ്പ് വടയുടെ ഷേപ്പ്. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ബോൾസ് ആക്കിയിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിലാട്ട് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഇത് തുറന്നൊഴിച്ച പോരെ എന്നപ്പോൾ കമൻറ്റ് വരും. അത് തുറന്നൊഴിച്ചത്
ഏ എന്തോ
ആ പറഞ്ഞോ.
ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇൻഡാലിയൻ ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ അലുമിനിയം ചീഞ്ചട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ഒന്നല്ല, ഒട്ടിപ്പിടിക്കും അടിയിൽ എങ്ങാനും ഓയിൽ ചൂടായില്ലെങ്കിൽ. അതാണ് മെയിൻ പ്രശ്നം ഇതിൻ്റെ.
ആ
ഇത് ദേ ഇങ്ങനൊരു ലെവലിൽ പരത്താം കേട്ടോ. നടു കുഴിക്കുക. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കയ്യിൽ ലേശം വെള്ളം കൂടുതലുണ്ട്, അതാണ് പ്രശ്നം. നമ്മൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടാൻ എനിക്ക് പേടിയാണ്, പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട്. ഇങ്ങനെ നമ്മളടുത്തത്
ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇത്തിരിയും കൂടെ ചെറിയ ഉരുളിയായിരുന്നു കേട്ടോ പരിപ്പ് വടയുടെ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഒരു നാലെണ്ണമൊക്കെ വെച്ച് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊന്നുമല്ല, ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഇൻഡാലി ചീചട്ടി ആകുമ്പോൾ പിന്നെയും കുഴപ്പമില്ല, ഇത് സൈഡിൽ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതേ നമ്മുടെ രണ്ടെണ്ണം ഇവിടെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിൽ നാലെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുക്കാം.
കേട്ടോ, രണ്ടെണ്ണം ഇട്. ഇത് ഒന്നുകൂടി ഇട്.
എവിടെ ഇടാറ്?
സൈഡിലിട്ടോ.
ഏത്
ഒരെണ്ണം കഴിഞ്ഞു. അയ്യോ,
അങ്ങനെ ദേ നമ്മുടെ ഒരു സെറ്റ് പരിപ്പ് വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു നാലെണ്ണം വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലൊരു ചെറിയ ബ്രൗൺസ് ആയ ബ്രൗൺ കളർ ആയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പരിപ്പ് വട ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ല തീയിലല്ല വെച്ചിട്ടുണ്ടായിരുന്നു, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ പരിപ്പ് വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര കുഞ്ഞി പരിപ്പ് വട ഉണ്ടാക്കിയത് കേട്ടോ. വേറെ നല്ല പൊട്ടിപ്പൊളിഞ്ഞ് പോവായിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, ആദ്യത്തെ അറ്റംപ്റ്റ് ആണെങ്കിലും വളരെ വിജയകരമായി തന്നെ അത് സെറ്റായിട്ടുണ്ട്. പരിപാടി അടിപൊളിയായിട്ട്.
ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ഞാൻ ഉപ്പ് കുറവെന്ന് വിചാരിച്ചാൽ.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.